So guys, welcome back.
Welcome back.
അപ്പൊ നമ്മുടെ എന്താ പരിപാടി എന്തായിരിക്കും?
എന്തായിരിക്കും?
ആർക്കും അറിയത്തില്ല.
ഇല്ല.
ഇന്നത്തെ പരിപാടി ആരാണ് ഫുട്ബോളിൽ നല്ലതെന്നാണ് നോക്കാൻ പോകുന്നത്.
ആ, ഞാൻ
ആരായിരിക്കും നല്ലത് ഇപ്പൊ തന്നെ പറ. നിനക്ക് ആരായിട്ടാ തോന്നുന്നു?
അല്ല.
സപ്പോർട്ടില്ല. അപ്പോ നമുക്ക് നേരെ പരിപാടിയിലേക്ക് കടക്കാം. ആദ്യം 5 പെനാൽറ്റി. സോ ഗൈസ്, ആദ്യം പെനാൽറ്റി അടിക്കാൻ പോകുന്നത് ഞാനാണ്. ഞാൻ എത്ര എണ്ണം ഗോൾ അടിക്കും?
3 4 5 5.
കേട്ടോ, അവനറിയാം. ഗൈസ്, പിന്നെ ഞാൻ ഒരു കാലം ചെരുപ്പിട്ടിരിക്കുന്നതിന് കാരണം ഈ കാല് പോയിരിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ബാൻഡേജ് ഒക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്. ഞാൻ തോറ്റാലും ഒന്നും പറയില്ല. Let's go. Bang bang ഷിഫ്രം. എന്താണെന്നറിയില്ല, ഞാൻ അടിച്ച എല്ലാ പെനാൽറ്റി ഗോളാണ്.
Oh my god.
Guys, എങ്ങനെയാണ് പെനാൽറ്റി ഗോൾ അടിക്കേണ്ടതെന്ന് വെച്ചാൽ ബോൾ ഇങ്ങനെ വെക്കുക, നമ്മൾ പോവുക, ഇങ്ങനെ അടിക്കുക, ബോൾ ഗോളാവും.
അതുകൊണ്ട്
What?
4. ഇത് ഞാൻ പോയ കാലം കൊണ്ട് അടിക്കാൻ പറ്റുമോ നോക്കാം.
Oh my god.
സ്കില്ലാണ് ശ്രമിച്ചത്, മിസ്സായി, സോറി. ഒന്നും പറ്റിയില്ലല്ലോ അല്ലേ?
What? Oh my god.
I am too bad. Guys, ഇവൻ 5 എണ്ണം കേട്ടു, ഞാൻ പോയി.
അപ്പൊ തുടങ്ങാല്ലേ?
Oh my god.
2.
ആ, അത്രേ ഉള്ളൂ.
ഇത് ടോം ഗോളടിച്ചാ ടോം വാഴയ്ക്കാത്ത പാട്ട് പാടും.
What?
പാട്ട് മറന്നുപോയി.
കുഴപ്പമില്ല, നിനക്കറിയാം, പാടിക്കോ. ആ സിനിമ അവൻ ഇന്നും കൂടെ 300 പ്രാവശ്യം കണ്ടതേ ഉള്ളൂ.
സ്റ്റാർട്ട് ചെയ്ത് തരാമോ? ഞാൻ ബാക്കി പാടിയോ?
ഇല്ല, പാടിയാൽ മതിയോ?
ഏയ് ബനാനേ ഒരു കായ് തരാമോ, ഏയ് ബനാനേ ഒരു പൂ തരാമോ, ബാക്കി ഞാൻ മറന്നു പോയി, സോറി കേട്ടോ.
ഗൈസ്, അവൻ ആ സിനിമയുടെ പാട്ടും കുളമാക്കി എന്നുള്ളതിൽ വളരെ അഭിമാനമുണ്ട്.
യെസ്. ഇത് കുറച്ച് എനിക്ക് ഈ ചാലഞ്ചിൽ എങ്ങനെയെങ്കിലും ജയിക്കാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
What?
എല്ലാത്തിന്റെ സൈഡ് ഞാൻ കാണിച്ചു.
ഏയ് പരാതുനു പായിലോ.
No, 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 no.
What?
എടാ, എല്ലാവർക്കും സൈഡ് ഞാൻ കാണിച്ചിരുന്നു, ഒരുത്തരും ഡൈവ് ചെയ്യുന്നില്ല.
Oh my god. What?
അങ്ങനെ ആദ്യമായിട്ട് അഭിയത്ത് 5 പെനാൽറ്റി ഗോൾ അടിച്ചു. ഓ, അവിശ്വസനീയം.
What?
ഞാൻ വലിയ 3 തന്നെ ഗോൾ അടിച്ചുള്ളൂ. പിന്നെ സ്വാഭാവികമായിട്ട് അത്രയ്ക്ക് അടിക്കുള്ളൂ. ഓക്കെ, അപ്പൊ അടുത്തൊരു ഫ്രീ കിക്ക്, ഇതിൽ ഞാൻ ജയിക്കും. എനിക്ക് പെനാൽറ്റിയുടെ റിവെഞ്ച് തീർക്കാനുണ്ട്. Let's go.
What? Oh my god.
No, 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 no.
Sachin Suresh, Sachin Suresh ഫ്രീക്കിക്കൊക്കെ കയ്യെ പിടിച്ച് കളഞ്ഞു ഞാൻ കളയും. നീ ഗോൾ അടിക്കോ?
ആ.
അത് ഞാൻ എന്നാ വേണം അടിച്ചോ.
നീ ഒന്നും വേണ്ട, നീ മാറി തന്നാ മതി. ഞാൻ
What?
മാറിയാ മതിയായിരുന്നു. എടാ കൊല്ലാനാണോ ഞാൻ കത്തി തരാം.
എന്നാ നീ മാറി താഴെ.
Oh my god.
അങ്ങോട്ട് വാ. യെസ് ഗൈസ്, ഞാൻ ഫ്രീ കിക്ക് അടിക്കുന്നെങ്കിൽ ഭയങ്കര മോശമാണ്. ഉള്ള കാര്യം പറയാലോ, എന്റെ പഴയ വീഡിയോ ഒക്കെ എടുത്തു നോക്കി, എന്നെ ബോറാണ് ഫ്രീ കിക്ക്. എനിക്ക് ചലഞ്ച് വെച്ചതിൽ സങ്കടമുണ്ട്, ആവശ്യമില്ലായിരുന്നു. ചിലപ്പോ ഒക്കെ ഞാനിങ്ങനെ ഗോൾ അടിച്ചെന്ന് വരും, അതൊക്കെ എന്റെ ബ്ലഡിലുള്ള സംഭവമാണ്.
What?
അടുത്ത പരിപാടി ഒരു കുഞ്ഞു ഗോൾ പോസ്റ്റ് ഉണ്ടാക്കും. ഏറ്റവും കൂടുതൽ അടിച്ച് കയറുന്ന ആൾ ജയിക്കും.
What?
Goal. എന്നാടാ അത് ആമയോ? ആ ഒച്ചിനെ പോലെ പോയി കൊണ്ടിട്ടുണ്ട്.
കുറച്ചുകൂടെ സൈഡിലേക്ക്.
What?
പോടാ പോടാ. സീ.
മോയെ മോയെ ഗോൾ. എടാ മോനെ,
ഏ.
ഇത് ഞാൻ ഗോൾ അടിച്ചിരിക്കും. ജി എൻ തബാക്ക് ഡം ഡം ബോംബ fantastic.
Oh my god.
Guys, നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ സ്ട്രൈക്കർ ഫിനിഷ്. അതായത് ഇവിടെ നിന്ന് ക്രോസ് വരെ നമ്മൾ ടച്ച് ചെയ്ത് ഫിനിഷ് ആണ്. പക്ഷേ ഫസ്റ്റ് ടൈം മൂന്ന് ട്രൈ. Let's go. അപ്പൊ let's go. ഞാൻ പറയാൻ പറ്റും, രണ്ടെണ്ണം താത്തി ഒരെണ്ണം പൊക്കിയോ വരി. മാൻ മാൻ ഇനി പൊക്കി വരാൻ പോവാ.
What?
ടോമായിട്ട് മിക്കവാറും അങ്ങോട്ടൊക്കെ പൊങ്ങിപ്പോവും.
Oh my god.
അടുത്ത ഞാനാണ് ഗൈസ്. ആദ്യത്തെ എങ്ങനെയെങ്കിലും ഓടിക്കണം.
Oh my God.
അടുത്ത പൊങ്ങിയാണ് ഗൈസ്.
ഗൈസ്, അടുത്ത അഭിജിത്ത്. എടാ, നീ എത്ര എണ്ണം ഗോൾ അടിക്കും? ഓ, ഒരെണ്ണോ?
What?
കീപ്പറൊന്നും ചെയ്തില്ല. കീപ്പർ അവിടെ വെറുതെ നിൽക്കുകയാണ്.
പിന്നെ സേവ് ചെയ്തതിന്റെ.
Oh my God.
Guys, അടുത്തത് ക്രോസ് വരും. നമ്മൾ ഹെഡ് ചെയ്ത് ഗോൾ അടിക്കണം. എല്ലാവർക്കും 3 ട്രൈ. ഈ ചലഞ്ച് പറഞ്ഞ മറ്റാരുമല്ല, ടോമും അഭിജിത്തുമാണ്. അമ്മ എത്ര അടി നമുക്ക് നോക്കാം. ഗൈസ്, പണ്ടൊക്കെ ഹെഡ് ചെയ്ത് ഗോൾ അടിക്കുന്നതിൽ എക്സ്പേർട്ട് ആയിരുന്നു. ഇപ്പൊ എങ്ങനെയാണെന്ന് അറിയത്തില്ല, കുറെ നാളെ ഹെഡ് ചെയ്ത്.
Oh my God.
Oh.
Oh my God.
Guys, ടോമാണോ അഭിജിത്താണോ നന്നായിട്ട് ഹെഡ് ചെയ്ത് നോക്കാം. ഞാൻ രണ്ടെണ്ണേ ഗോൾ അടിച്ചുള്ളൂ. സങ്കടമുണ്ട്.
What?
ഇതൊക്കെ അത്രേ ഉള്ളൂ, നിസ്സാരം. പ്രോ കീപ്പർ കേരള സജസ്റ്റേഷൻ വരെ എന്നെ എടുത്തോ. ഓ യേ, ഞാൻ കേറ്റു.
ഇല്ല.
നിനക്ക് ചാടാൻ അറിയത്തില്ല, അതുകൊണ്ടാ.
കൊറേ എന്നെക്കാളും കൊറേ പൊക്കത്തിൽ വേണം.
ഓ അല്ലേ. ഓ ഗൈസ്, നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ രണ്ട് ഗോൾ കീപ്പേഴ്സ് പോസ്റ്റ് നിൽക്കും. നമ്മൾ ഷോട്ട് അടിച്ച് ഗോൾ അടിക്കണം. 3 ട്രൈ. Let's go. നമ്മൾ ചെയ്തതിൽ ഏറ്റവും പാടുള്ള ചലഞ്ച് ആകാനാണ് സാധ്യത.
No, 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 no.
എടാ, നിന്നെ കാണിച്ചല്ലേടാ. എല്ലാ വീഡിയോയും കണ്ടിട്ട് ഏത് ഗോളായിരുന്നാലും നിങ്ങൾ കമന്റ് ചെയ്യണം. ഇത് മാത്രമല്ല, എല്ലാം കൂടെ കൂട്ടി. കർത്താവ് ഈശോ മിശിഹായ്ക്ക്. എടാ, രണ്ടും കൂടെ ഒരുമിച്ച് കാലിട്ട് ഞാനയ്യേ.
What?
What is happening? Guys, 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 നമ്മുടെ അവസാനത്തെ പരിപാടി കീപ്പറിന്റെ അടുത്ത് കഴിക്കണം. 5 ട്രൈസ്. വളരെ എളുപ്പമായിരിക്കും, ഭയങ്കര സിമ്പിൾ ആയിരിക്കും. ഇതെങ്ങനെ പരിപാടി പാടാകുന്നത് വെച്ചാൽ ഈ വരയ്ക്ക് നോക്ക്, നമ്മൾ ഈ വരയുടെ ഇവിടെ വെച്ച് വേണം അടിക്കാൻ. എല്ലാ വരയുടെ മുമ്പിൽ വെച്ചേ നമ്മൾ ബോൾ അടിക്കാവുള്ളൂ. അങ്ങനെ 5 എണ്ണം അടിക്കണം. ഓരോ വരയും ഓരോ ലെവലാണ്. Let's go. അപ്പൊ അത് ഞാൻ ആരംഭിക്കലാങ്ങളാ.
Second level. കീപ്പറുടെ ഒരു പാറ വെച്ചാൽ മതി, കല്ല് വെച്ചാൽ മതി.
കേട്ടോ.
അയ്യോ വേണ്ട. അടുത്ത ലെവലും കൂടെ ഹോൾഡ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ.
No, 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 no.
എടാ
മൂന്നാമത്തെ ചാൻസ്.
Useless keeper. എടാ കീപ്പർ ഹേ. ഗൈസ്, ആ കീപ്പറിനെ മാറ്റണം, നിങ്ങൾ കമന്റ് ഇട്.
Oh my god.
What?
6 hours later.
Guys, ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് കണ്ടത് എനിക്കും ടോമിനും ഒരേ ഗോളാണ്. അതുകൊണ്ട് ആരാണ് ജയിച്ചത് നമുക്ക് തീരുമാനിക്കണമല്ലോ. അതുകൊണ്ട് ഞാനും ടോമും 5 പെനാൽറ്റി വീതം അടിക്കും. ഗോൾ കീപ്പർ അഭിജിത്തായിരിക്കും ഏറ്റവും കൂടുതൽ അടിക്കുന്ന ആൾ ജയിക്കും. ആദ്യം Tom.
Let's go.
Cristiano.
Oh my god.
ഏ അയ്യേ മിസ്. ഗോളാവാതിരുന്നാൽ മതിയായിരുന്നു. എടാ ടോമി ഗോൾ അടിക്കോ? എല്ലാപ്പോഴും ഓവർ കോൺഫിഡൻസ്. എടാ
Over confidence.
എടാ നിന്നെ കാണിച്ച ആളാ ആ സൈഡ് ആ സൈഡ് എന്ത്. ഗൈസ്, എന്തായാലും അവൻ ജയിച്ചു. ഞാൻ വെറുതെ ട്രൈ ചെയ്യാം. ഇത് ഞാൻ മിസ്സാക്കിയ എൻ്റെ സ്വപ്നങ്ങൾ പൊട്ടിപ്പോവും.
Oh my god.
എടാ പൊട്ടക്കാരി, ഞാൻ വീഴാൻ പോയി, അതുകൊണ്ടാ. She from India. He from India. He's from India. Yeah, he. താഴത്തില്ലടേ. ഒരിക്കലും താഴ സമനില്ല സമനില്ല സമനില്ല. I don't like this. അതുകൊണ്ട് അവിടെ ഒരു കുഞ്ഞു ബക്കറ്റ് വെച്ചിട്ടുണ്ട്, അതിനിട്ട് ബോൾ കൊള്ളിക്കണം. ഏറ്റവും കൂടുതൽ കൊള്ളിക്കുന്ന ജയിക്കാൻ 5 ട്രൈ. ഞാൻ ബക്കറ്റ് കാണിച്ചു തരാം. ഇത്രയും ചെറിയ ബക്കറ്റിൽ നിന്നിട്ട് ഇത് ഇവിടുന്ന് അടിച്ച് കയറ്റണം. She from India, India. കൊണ്ടില്ലേ കൊണ്ടില്ലേ?
Oh my god.
Ronaldo ആണ് ഗോട്ടെങ്കിൽ ഇത് കൊള്ളും. മെസ്സിയാണ് റൊണാൾഡോയേക്കാൾ നല്ലതെങ്കിൽ ഇത് കൊള്ളും. എന്റെ കർത്താ, നീ എത്ര എണ്ണം കയറ്റും?
Oh my god.
രണ്ടെണ്ണം.
അപ്പൊ നീ അടുത്ത കൂടെ മിസ് ചെയ്താൽ പിന്നെ നീ അടിക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമൊക്കെ ഞാൻ
ഓക്കെ, നിന്റെ ആഗ്രഹം പോയി. ഇല്ല, നീ ടോമാണോ? നിനക്ക് ഫുട്ബോൾ കളിക്കാൻ അറിയാവോ? എന്നാ ഇത് കൊള്ളിക്ക്.
എന്തിന്?
നിനക്ക് കളിക്കാൻ അറിയത്തില്ലെങ്കിൽ നീ കൊള്ളിക്കല്ല.
കളിക്കാൻ അറിയാമെങ്കിലും ഞാൻ കൊള്ളിക്കൂടാ.
അതാണ് കണ്ടോ, എന്തല്ലേ ഇവന്.
Oh my god. What?
എടാ അയ്യ, അതിനാ കാണിച്ചേ.
ഗോൾ അടിക്കുകയായിരുന്നു, കണ്ടില്ലേ?
ഇല്ല, അവിടെ ചോദിച്ചേ. യെസ് ഗൈസ്, അങ്ങനെ ഞാനാണ് ഗോട്ടെന്ന് തെരഞ്ഞു.
അവൻ ജയിച്ചെന്ന്.
What?
അങ്ങനെ എല്ലാവർക്കും മനസ്സിലായല്ലോ ഞാനാണ് ഗോട്ടെന്ന്.
അതെ.
കള്ളം പറയില്ല, റൊണാൾഡോയാണ് goat.
Oh my god.
അപ്പോൾ അധികം സസ്തല വിസ്ത ഗൈസ്. അപ്പൊ നമ്മുടെ വീഡിയോ കഴിയുകയാണ്. Subscribe, I mean subscribe.
Subscribe.